Hi friends, P S C വേൾഡിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നിസ്സഹകരണ പ്രസ്ഥാനം, ചൗരി ചൗര സംഭവം എന്നിവയെക്കുറിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസർ ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൽ ഡി സിയുടെ മെയിൻ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ചാനലായ പി എസ് സി വേൾഡിൽ അപ്ലോഡ് ചെയ്യുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നിസ്സഹകരണ പ്രസ്ഥാനം ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ബഹുജന പ്രക്ഷോഭം ഏതാണ്? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ബഹുജന പ്രക്ഷോഭമാണ് നിസ്സഹകരണ പ്രസ്ഥാനം. നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ബഹുജന പ്രക്ഷോഭമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കൊൽക്കത്തയിൽ ചേർന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രത്യേക സമ്മേളനത്തിൽ നിസ്സഹകരണ പ്രസ്ഥാന പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കൊൽക്കത്തയിൽ ചേർന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രത്യേക സമ്മേളനത്തിൽ നിസ്സഹകരണ പ്രസ്ഥാന പ്രമേയം അവതരിപ്പിച്ചത് ഗാന്ധിജിയായിരുന്നു. ആ സമയത്ത് I N സിയുടെ അധ്യക്ഷനാണ് ലാലാ ലജ്പത് റായ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കൊൽക്കത്തയിൽ ചേർന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രത്യേക സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നു ലാലാ ലജ്പത് റായ് ആണ്. ഓക്കെ, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ബഹുജന പ്രക്ഷോഭം ഏതാണ്? നിസ്സഹകരണ പ്രസ്ഥാനമാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കൊൽക്കത്തയിൽ ചേർന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രത്യേക സമ്മേളനത്തിൽ നിസ്സഹകരണ പ്രസ്ഥാന പ്രമേയം അവതരിപ്പിച്ചതാരാണ്? ഗാന്ധിജി, അധ്യക്ഷൻ ലാലാ ലജ്പത് റായ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ ബ്ലണ്ടർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ ബ്ലണ്ടർ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഗാന്ധിജി എന്താണ് നിസ്സഹകരണ പ്രസ്ഥാനത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്? അതായത് ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ പ്രസ്ഥാനത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത് ഹിമാലയൻ ബ്ലണ്ടർ എന്നാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തെ തുടർന്ന് ഗാന്ധിജി അറസ്റ്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്ത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തിനാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തെ തുടർന്ന് ഗാന്ധിജി അറസ്റ്റ് ചെയ്തത്. ഓർത്തിരിക്കുക, ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ ബ്ലണ്ടർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തിനാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തെ തുടർന്ന് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഏത് സംഭവത്തെയാണ് സുഭാഷ് ചന്ദ്രബോസ് ഒരു ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത്? ഏത് സംഭവത്തെയാണ് സുഭാഷ് ചന്ദ്രബോസ് ഒരു ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്? നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച നടപടിയാണ്. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച നടപടിയെ സുഭാഷ് ചന്ദ്രബോസ് എന്താണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്? ഒരു ദേശീയ ദുരന്തമെന്ന്. ഓക്കെ, നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച നടപടിയെ സുഭാഷ് ചന്ദ്രബോസ് എന്താണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്? ഒരു ദേശീയ ദുരന്തമെന്നാണ്. ഓക്കെ, ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യമാണ് സ്വരാജ് നേടുക എന്നത്. സ്വരാജ് നേടുക എന്നത് ഏത് പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യമാണ്? നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യമാണ്. ഏത് സംഭവത്തെയാണ് സുഭാഷ് ചന്ദ്രബോസ് ഒരു ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്? നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച നടപടിയാണ്.
നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? സ്വരാജ് നേടുക എന്നാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നിസ്സഹകരണ പ്രസ്ഥാനത്തെ അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? നിസ്സഹകരണ പ്രസ്ഥാനത്തെ അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് നാഗ്പൂർ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനമാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തെ അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം. ആ സമയത്ത് അധ്യക്ഷനാരായിരുന്നു? വിജയരാഘവാചാരി. വിജയരാഘവാചാരിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് നാഗ്പൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നിസ്സഹകരണ പ്രസ്ഥാനത്തെ പിന്തുണച്ചുകൊണ്ട് ദേശീയ തലത്തിൽ ആരംഭിച്ച സ്കൂളുകളാണ് ഗുജറാത്ത് വിദ്യാപീഠം, ജാമിയ മിലിയ ഇസ്ലാമിക കോളേജ്, കാശി വിദ്യാപീഠം. ഗുജറാത്ത് വിദ്യാപീഠം, ജാമിയ മിലിയ ഇസ്ലാമിക കോളേജ്, കാശി വിദ്യാപീഠം എന്നിവയാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തെ പിന്തുണച്ചുകൊണ്ട് ദേശീയ തലത്തിൽ ആരംഭിച്ച സ്കൂളുകൾ. ഓർത്തിരിക്കുക. നിസ്സഹകരണ പ്രസ്ഥാനത്തെ അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് നാഗ്പൂർ സമ്മേളനമാണ്. അധ്യക്ഷൻ വിജയരാഘവാചാരിയാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തെ പിന്തുണച്ചുകൊണ്ട് ദേശീയ തലത്തിൽ ആരംഭിച്ച സ്കൂളുകൾ ഏതാണ്? ഗുജറാത്ത് വിദ്യാപീഠം, ജാമിയ മിലിയ ഇസ്ലാമിക കോളേജ്, കാശി വിദ്യാപീഠം എന്നിവയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നിസ്സഹകരണ പ്രസ്ഥാനത്തെ പിന്തുണച്ചുകൊണ്ട് തങ്ങളുടെ വക്കീൽ അഭ്യാസം നിർത്തലാക്കിയ ദേശീയ നേതാക്കൾ ആരൊക്കെയാണ്? നിസ്സഹകരണ പ്രസ്ഥാനത്തെ പിന്തുണച്ചുകൊണ്ട് തങ്ങളുടെ വക്കീൽ അഭ്യാസം നിർത്തലാക്കിയ ദേശീയ നേതാക്കളാണ് C R Das, Motilal Nehru, Rajendra Prasad. C R Das, Motilal Nehru, Rajendra Prasad എന്നിവരാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തെ പിന്തുണച്ചുകൊണ്ട് തങ്ങളുടെ വക്കീൽ അഭ്യാസം നിർത്തലാക്കിയ ദേശീയ നേതാക്കൾ. ഇതൊക്കെയാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തെ പിന്തുണച്ചുകൊണ്ട് തങ്ങളുടെ വക്കീൽ അഭ്യാസം നിർത്തലാക്കിയ ദേശീയ നേതാക്കൾ C R Das, Motilal Nehru, Rajendra Prasad. Okay, അടുത്തത് ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആണ്. എന്താണ് ചൗരി ചൗര സംഭവം? എന്താണ് നമുക്ക് നോക്കാം. ചൗരി ചൗരയിൽ പ്രകടനം നടത്തുകയായിരുന്ന ജനക്കൂട്ടത്തിന് നേരെ പോലീസ് വെടിവെച്ചതിൽ പ്രതിഷേധിച്ച് ജനങ്ങൾ പോലീസ് സ്റ്റേഷന് തീ കൊളുത്തുകയും ഇരുപത്തിരണ്ട് പോലീസുകാർ മരിക്കുകയും ചെയ്ത സംഭവമാണ് ചൗരി ചൗര സംഭവം. എന്താണ് ചൗരി ചൗര സംഭവം? ചൗരി ചൗരയിൽ പ്രകടനം നടത്തുകയായിരുന്ന ജനക്കൂട്ടത്തിന് നേരെ പോലീസ് വെടിവെച്ചു. അതിനെ പ്രതിഷേധിച്ച് ജനങ്ങൾ പോലീസ് സ്റ്റേഷന് തീ കൊളുത്തുകയും തുടർന്ന് ഇരുപത്തിരണ്ട് പോലീസുകാർ മരിക്കുകയും ചെയ്തു. ആ ഒരു സംഭവത്തെയാണ് ചൗരി ചൗര സംഭവം എന്ന് അറിയപ്പെടുന്നത്. ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചത് എപ്പോഴാണ്? ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനൊന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനൊന്നിനാണ് ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചത്. ഓക്കെ, ഗാന്ധിജി ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ട് തടവിലാക്കിയ ജയിൽ ഏതാണ്? ഗാന്ധിജി ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ട് തടവിലാക്കിയ ജയിലാണ് യേർവാദ ജയിൽ. ഓർത്തിരിക്കുക, യർവാദ ജയിലാണ് ഗാന്ധിജിയെ ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ട് തടവിലാക്കിയിട്ടുള്ള ജയിൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനൊന്നിനാണ് ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി ഏത് പ്രസ്ഥാനം പിൻവലിച്ചത്? നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചിട്ടുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ വിചാരണ നടപടികൾക്ക് നേതൃത്വം നൽകിയ ജഡ്ജി ആരാണ്? ഗാന്ധിജിയുടെ വിചാരണ നടപടികൾക്ക് നേതൃത്വം നൽകിയ ജഡ്ജിയാണ് Justice C N Brookfield. Justice C N ബ്രൂഫീൽഡാണ് ഗാന്ധിജിയുടെ വിചാരണ നടപടികൾക്ക് നേതൃത്വം നൽകിയ ജഡ്ജി. ചൗരി ചൗര ഗ്രാമം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശാണ് ചൗരി ചൗര ഗ്രാമം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ഓക്കെ, ഓർത്തിരിക്കുക. നമ്മൾ പഠിച്ചത് എന്തൊക്കെയായിരുന്നു? നിസ്സഹകരണ പ്രസ്ഥാനവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചൗരി ചൗര സംഭവവുമാണ്. ഓക്കെ, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. Thank you friends.